തൃശൂർ പെരിങ്ങോട്ടുകര ശ്രീ ആവണങ്ങാട്ടിൽ കളരി സംരംഭമായ സർവ്വതോഭദ്രം ഓർഗാനിക്സിന്റെ നേതൃത്വത്തിൽ നൂറ്റി ഇരുപത്തിയേഴ് നാടൻ നെല്ലിനങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രദർശന വയൽ വിളഞ്ഞു. വയലിൽ നൂറ്റി ഇരുപത്തിയേഴ് പരമ്പരാഗത നെൽച്ചെടികൾ കതിരണിഞ്ഞു നിൽക്കുകയാണ്. അപൂർവ ഇനം വിത്തുകൾ സംരക്ഷിക്കാനും ആവശ്യക്കാർക്ക് സൗജന്യമായി വിതരണം ചെയ്യാനും കൂടുതൽ വിത്തുകൾ കൃഷി ചെയ്യാനുമാണ് സർവ്വതോഭദ്രത്തിന്റെ പദ്ധതി. ഇതിനായി പരമ്പരാഗത രീതിയിൽ കളിമണ്ണിൽ കളം നിർമ്മിക്കും. ഇവിടെ കളിമൺ പാത്രങ്ങളിൽ നെൽവിത്തുകൾ സൂക്ഷിക്കും. നാടൻ ഇനങ്ങളായതിനാൽ ഇതെല്ലാം അപൂർവമായിക്കൊണ്ടിരിക്കുന്ന വിത്തിനങ്ങളാണ്. തുളസിബോഗ്, കഗ്ര, കവുങ്ങിൻ പൂത്താല, നളീപങ്ക, റെഡ് ജാസ്മിൻ, വൈറ്റ് ജാസ്മിൻ ഉൾപ്പെടെ ഇവിടെ കൃഷി ചെയ്യുന്ന നെല്ലിനങ്ങളിൽ പെടുന്നു.
ആവണങ്ങാട് കളരിയുടെ കീഴിലുള്ള സർവ്വതോഭദ്രം ഓർഗാനിക്സ് എന്ന സംഘടനയുടെ ഇതിലാണ് ഇതിപ്പോൾ ചെയ്യുന്നത്. നൂറ്റി ഇരുപത്തേഴ് തരം നെൽവിത്തുകളാണ് നമ്മളിവിടെ കൃഷി ചെയ് ചെയ്ത് ഇപ്പോൾ വിളവെടുപ്പിന് തയ്യാറായിട്ട് നിൽക്കുന്നത്. അത് രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും കൊണ്ടുവന്നിട്ടുള്ളതാണിത് മുഴുവനും. അതിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ നെല്ല് നെല്ലിനമുണ്ട്. പിന്നെ ഒരു മണിയിൽ തന്നെ രണ്ട് അരിമണികളുള്ള നെല്ലിനമുണ്ട്. പിന്നെ കവുങ്ങും പുത്താല എന്ന് പറഞ്ഞിട്ടൊരു തരം, അത് നല്ല ഭംഗിയുള്ള ഒരു ഇതാണ്. അങ്ങനെ പല വെറൈറ്റിയിലുള്ള വിത്തുകളാണ് നമ്മളിപ്പോൾ ഇവിടെ നട്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വിത്ത് സംരക്ഷണം, വിത്ത് പ്ര പ്രചരണം എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പരമ്പരാഗതമായ നെല്ലിനങ്ങൾ സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്തിട്ടുള്ളതാണ്.
കമുകിൻ പൂത്താലയുടെ കതിർ കമുങ്ങിൻ പൂക്കുല പോലെയാണ്. തുളസിബോഗിന്റെ അരിക പ്രത്യേക സുഗന്ധവുമുണ്ട്. വിവിധ പ്രദേശങ്ങളിലെ നെൽവൈവിധ്യങ്ങളാണ് ആവണങ്ങാട്ട് കളരിയിൽ സംഗമിച്ചിരിക്കുന്നത്. നാടൻ നെല്ലിനങ്ങളുടെ രുചിഭേദങ്ങളും നിറഭേദങ്ങളും ഇവിടെയുണ്ട്. മലർ, പായസം, അവിൽ ഇവയോരോന്നിനും കൂടുതൽ സ്വാദ് പകരുന്ന നെല്ലിനങ്ങളും ഇവിടെയുണ്ട്. പായസത്തിനാണെങ്കിൽ മുള്ളൻ കഴമ, രാജകഴമ, ജീരകശാല, അവിലിനാണെങ്കിൽ ചെന്നെല്ല് ഉൾപ്പെടെ മലരിന് കൂടുതൽ യോജിക്കുന്ന തവളക്കണ്ണൻ, അടിമുടി കറുപ്പഴക്കായ, കാലാബാത്ത് എന്നീ ഇനവും ഇവിടെയുണ്ട്. ഇതിന്റെ ചെടിയും നെല്ലും അരിയുമെല്ലാം തനി കറുപ്പാണ്. ഇത്തരത്തിൽ കറുപ്പഴകികൾ വേറെയുമുണ്ട്. വയനാടൻ അപൂർവ വിത്തിനമായ കനലിയും ഇവിടെ വിളയുന്നുണ്ട്. വിയറ്റ്നാം ഇനങ്ങളായ red jasmine, white jasmine, Burma black എന്ന ഇനവും വിദേശത്തു നിന്നുള്ളവയിൽ പെടുന്നു. റെഡ് ജാസ്മിൻ, വൈറ്റ് ജാസ്മിൻ എന്നിവ വില കൂടിയ ഇനങ്ങളാണ്. മറ്റു സംസ്ഥാനങ്ങളിലെ അറുപതിലേറെയും സംസ്ഥാനത്ത് നിന്ന് അറുപതിലധികവും പരമ്പരാഗത ഇനങ്ങൾ ഇവിടെ കൃഷി ചെയ്യുന്നു. രണ്ട് ഏക്കറോളം സ്ഥലം കാൽ സെന്റ് വീതമാക്കി തിരിച്ചാണ് കൃഷി നടത്തിയത്. ഓരോ ഇനങ്ങളുടെയും പേര് കൃഷിസ്ഥലത്തു തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. മൂന്ന് മാസം മുതൽ അഞ്ചു മാസം വരെയാണ് ഈ വിത്തിനങ്ങളുടെ മൂപ്പ്. ഒക്ടോബറിലാണ് കൃഷി ആരംഭിച്ചത്.
സർവതോഭദ്രം ട്രസ്റ്റിമാരായ advocate A U Rishikesh Panicker, advocate A V Rahul Panicker, Mananthavady സ്വദേശിയും വിത്തു സംരക്ഷകനുമായ കെ ലെനീഷിന്റെയും മേൽനോട്ടത്തിലാണ് ഇവിടെ കൃഷി നടക്കുന്നത്.